The ജേർണലിസ്റ്റിലേക്ക്. Israel Hamas വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേലിനുള്ളിൽ വലിയ അതിഭയാനകമായ പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സർക്കാർ ആടിയുലയുകയാണ്. നെതന്യാഹുവിന് ഏത് നിമിഷവും സ്ഥാനഭ്രഷ്ടനാകേണ്ടി വരുമെന്ന സൂചനകൾ പുറത്തു വരികയാണ്. ഒപ്പം ഇത്രയും കാലം യുദ്ധം നടത്താൻ നേതൃത്വം കൊടുത്തവരൊക്കെ, അതായത് ഹമാസിനെ തകർക്കും എന്ന് പ്രഖ്യാപിച്ച് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോയിരുന്നവരൊക്കെ തല്ലിപ്പിരിഞ്ഞ് പല വഴിക്കാവുകയാണ്. അതെ, യുദ്ധം ഇസ്രായേലിന്റെ ആണിക്കല്ലിളക്കിയിരിക്കുന്നു, Israel സൈന്യത്തിന്റെ അടിത്തറ ഇളക്കിയിരിക്കുന്നു, Israel എന്ന രാജ്യത്തെ പരമപ്രധാനമായ ഭരണകൂടത്തിന്റെ അടിതെറ്റിക്കുന്നു. ഇതിൽ വിറളി പൂണ്ട് വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ പലസ്തീനികളെ വേട്ടയാടുന്ന വിധത്തിൽ നിരന്തരമായ ആക്രമണം പുനരാരംഭിച്ചിരിക്കുകയാണ് വെസ്റ്റ് ബാങ്കിൽ Israel. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിലെ ജെനിനിലേക്ക് Israel ക്രൂരമായ ആക്രമണം നടത്തി. അതിൽ ആറു പേർ കൊല്ലപ്പെട്ടു, മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. ഈ ആക്രമണം നടക്കുന്നത് Israel ഡിഫൻസ് ഫോഴ്സ് എന്ന I D എഫിന്റെ മേധാവിയായ ഹെർസി ഹലൈവി തന്റെ രാജി പ്രഖ്യാപിച്ചതിനോടൊപ്പമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബെൻഗിവർ എന്ന ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റ് വക്താവായിരുന്ന മന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ രാജിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹെർസി ഹലൈവി എന്ന അവരുടെ സൈനിക മേധാവിയും രാജിവെക്കുന്നത്. ഹെർസി ഹലൈവി, യോ ഗലന്റ്, അതുപോലെ ബെൻഗിവർ, നെതന്യാഹു ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ ഒരു വർഷവും ഏതാണ്ട് മൂന്ന് മാസത്തിലധികം കാലവും നീണ്ടുനിന്ന ഈ യുദ്ധം തുടക്കം മുതൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്നത്. ഇതിനിടയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങൾ തെറ്റാണ് എന്നും ഇങ്ങനെ പോയാൽ Israel ദയനീയമായി പരാജയപ്പെടുമെന്നും പ്രഖ്യാപിച്ച ഇസ്രായേലിന്റെ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോ ഗലന്റിനെ നെതന്യാഹു തന്നെ ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മറ്റ് മൂന്ന് പേർ ചേർന്നാണ് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ I D എഫിന്റെ മേധാവിയും അതുപോലെ തന്നെ തീവ്ര സയനിസ്റ്റ് വലതുപക്ഷ നേതാവും രാജിവെക്കുമ്പോൾ, ഒരു മന്ത്രി കൂടിയായ അയാൾ രാജിവെക്കുമ്പോൾ ഇസ്രായേലിന്റെ ഭരണകൂടം അല്ലെങ്കിൽ മന്ത്രിസഭ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സൈനിക സംവിധാനങ്ങളൊക്കെ കൂടി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആ ശൃംഖല മൊത്തത്തിൽ തകരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനുള്ളിൽ വലിയ ഭിന്നത നിലനിൽക്കുകയാണ്. അത് Israel ഭരണകൂടത്തിനുള്ളിൽ മാത്രമല്ല, ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിലും വലിയ മാരകമായ ഭിന്നതകൾ നിലനിൽക്കുന്നു. അതെല്ലാം മറ നീക്കി പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, Israel ഗസയെ അവസാനിപ്പിക്കുന്നു, ഹമാസിനെ അവസാനിപ്പിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു, എന്നിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. എന്നിട്ട് ഒരു മാസവും അല്ലെങ്കിൽ ഒരു വർഷവും മൂന്ന് മാസവും നീണ്ടുനിന്ന ഈ ആക്രമണത്തിൽ യുദ്ധമെന്ന് പോലും വിളിക്കാൻ പറ്റില്ല, സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ കുട്ടികൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെയൊക്കെ അതിക്രൂരമായ ആക്രമണങ്ങൾ, ഒരു ന്യായീകരണവുമില്ലാത്ത ആക്രമണങ്ങൾ, ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് ഒടുവിൽ യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാൻ സാധിക്കാതെ ഒപ്പമുണ്ടായിരുന്ന അമേരിക്ക പോലും പിന്തിരിഞ്ഞതിന് പിന്നാലെ നാണം കെട്ട് വെടിനിർത്തലിൽ ഒപ്പിട്ട്, അതായത് ഒരിക്കൽ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഹമാസിനൊപ്പം നിന്ന് ഈ കരാറിൽ ഒപ്പുവെച്ചിട്ട് യുദ്ധലക്ഷ്യങ്ങൾ നേടാതെ തിരിച്ചു പോരുമ്പോൾ തൊട്ടു പിന്നാലെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രകമ്പനങ്ങൾ നടക്കുകയാണ്. എന്ന് വെച്ചാൽ ഹമാസിനെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ച് ഇസ്രായേൽ സ്വയം തകർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ പറയാം. ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയവയെല്ലാം വലിയ തകർച്ചയിലാണ്. കാരണം യുദ്ധത്തിലേക്കാണ് ഒരു ഭരണകൂടം കഴിഞ്ഞ ഒരു വർഷവും മൂന്ന് മാസവും ഏതാണ്ട് ഒന്നേകാൽ വർഷത്തോളം കാലം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. സ്വാഭാവികമാണ്, മറ്റു തന്ത്രപ്രധാന മേഖലകളിൽ ഒന്നും ശ്രദ്ധ ചെലുത്താൻ ഈ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. സാധാരണ മന്ത്രിസഭയല്ല അവിടെ പ്രവർത്തിച്ചത്, മറിച്ച് യുദ്ധകാര്യ മന്ത്രിസഭയാണ്. എല്ലാ ശ്രദ്ധയും ഇവർ കൊടുത്തത് യുദ്ധത്തിനാണ്. അങ്ങനെ വരുമ്പോൾ മറ്റു മേഖലകൾ തകരുക സ്വാഭാവികം. യുദ്ധം നിർത്തി തിരിച്ച് ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിലേക്ക്, ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയിലേക്ക്, ആ രാജ്യത്തിൻ്റെ പൊതുവിലുള്ള വളർച്ചയിലേക്ക് ഭരണകൂടം തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായി ഈ തകർച്ച കാണുക എന്നുള്ളത് അത് അങ്ങനെ വരൂ. അത് ഒരു വശത്ത് നിലനിൽക്കുമ്പോഴാണ് സ്വന്തം മന്ത്രിസഭ പോലും തല്ലിപ്പിരിയുന്ന കാഴ്ച. ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി അവർ കൊണ്ടു നടക്കുന്ന I D F, Israel defence force എന്ന അവരുടെ പ്രതിരോധ സൈന്യത്തിൽ തന്നെ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്ന കാഴ്ച നെതന്യാഹുവിന് കാണേണ്ടി വരുന്നത്. അതായത് ഹമാസും ഗസയും ഒക്കെ തകർന്നു തരിപ്പണമാകുന്നത് സ്വപ്നം കണ്ട് മുന്നോട്ട് പോയ നെതന്യാഹുവിന് ഇപ്പോൾ കൺമുന്നിൽ സ്വന്തമെന്ന് കരുതിയതെല്ലാം തകർന്നു വീഴുന്ന കാഴ്ച കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിലെ ഹാരറ്റ്സ് എന്ന മാധ്യമം നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്, സൈന്യത്തിൽ വലിയ വിഭാഗീയതയുണ്ട്, ഇനിയും ഉന്നത ശ്രേണിയിലുള്ള സൈനിക ഉദ്യോഗസ്ഥർ രാജിവെക്കും, അതിനുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന I D എഫിന്റെ മേധാവി ഹെർസി ഹലൈവി കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ നിലപാടുകൾ തുറന്നു പറഞ്ഞിരുന്നയാളാണ്. അതായത് യുദ്ധം ഇങ്ങനെ പോയാൽ പോരാ, മറ്റു പല രീതികളിലേക്ക് ഈ യുദ്ധത്തെ മാറ്റേണ്ടതുണ്ട്, ഇങ്ങനെ പോയാൽ ഇസ്രായേൽ പരാജയപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്ന് മാത്രമല്ല, ഏകപക്ഷീയമായി പലയിടങ്ങളിലും, അതായത് ഹമാസിന്റെ പൊടി പോലുമില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ കടന്നുകയറി വലിയ ആക്രമണങ്ങൾ നടത്തി സാധാരണക്കാരെ കൊന്നു തള്ളുന്ന പ്രവണത അത് ഇസ്രായേലിന് തിരിച്ചടിക്കുമെന്നതടക്കം നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നെതന്യാഹുവിനെതിരെ കൊമ്പുകോർത്തിരുന്ന, പലപ്പോഴും കൊമ്പുകോർത്തിരുന്ന ഒരാൾ കൂടിയാണ് ഹെർസി ഹലേവി. ഇദ്ദേഹം രാജിവെച്ച് പോകുമ്പോൾ ഇസ്രായേൽ ഭരണകൂടം പറയുന്നൊരു ന്യായം എന്ന് പറയുന്നത് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഹെർസി ഹലേവി രാജിവെക്കുന്നതെന്നാണ്. ആ സംഭവം നടന്ന ഒരു വർഷവും മൂന്ന് മാസവും പിന്നിട്ട പിന്നിടുമ്പോഴാണ് ഹെർസി ഹലേവി ആ കാര്യം പറഞ്ഞ് രാജിവെക്കുന്നത്. ഇത്രയും നാൾ യുദ്ധത്തിൽ മുന്നിൽ നിന്നയാൾ അങ്ങനെ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ അത് ലോകത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. അത് അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ യുദ്ധാനന്തരം അല്ലെങ്കിൽ യുദ്ധത്തിലൊരു വെടിനിർത്തൽ നടപ്പായതോടുകൂടി ഇസ്രായേലിലെ ജനങ്ങൾ, സൈന്യത്തിലെ ഒരു വിഭാഗം, ഭരണകൂടത്തിലെ ഒരു വിഭാഗം, അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ മറ്റു മേഖലകളിലൊക്കെ ഉണ്ടായിരുന്ന പലരും നിലപാടുകൾ പറഞ്ഞ് ഇതുവരെ ചെയ്തത് പച്ച തോന്നിയവാസമാണെന്ന് പറഞ്ഞ് ഇനിയും മുന്നോട്ട് പോയാൽ അത് വലിയ ബുദ്ധിമുട്ടാകുമെന്നൊക്കെ പറഞ്ഞ് തുറന്നു പറഞ്ഞുകൊണ്ട് തങ്ങളുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്തി പിന്മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട കാര്യം. ഇതിൽ മനസ്സിലാക്കേണ്ടത് ഹമാസിന്റെ തകർച്ച, ഗസയുടെ തകർച്ച, ഗസയിലെ ആളുകളുടെ മരണം, ഇതൊക്കെ എണ്ണിയും കണ്ടും അല്ലെങ്കിൽ അതൊക്കെ പ്രതീക്ഷിച്ചും നിന്നിട്ട് ഇതൊക്കെ ഇപ്പം നടക്കുമെന്ന് വിചാരിച്ച് കഴിഞ്ഞ ഒന്നേകാൽ വർഷത്തോളം വെള്ളം കോരിയ ആളുകളാണ് ഒടുവിൽ യുദ്ധലക്ഷ്യങ്ങൾ നേടാനാകാതെ ഹമാസിന് മുന്നിൽ തലകുനിച്ച് ഹമാസ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുത്ത് പിന്തിരിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞത്. ആ നിമിഷം മുതൽ അവിടെ അടപടലം പൊട്ടലാണ്, പൊളിഞ്ഞ് നാശമാവുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇസ്രായേലിന്റെ ഇനിയുള്ള ഭാവി എന്താകുമെന്ന് ചിന്തിക്കുമ്പോൾ അത് വലിയ തകർച്ചയിലേക്ക് അല്ലെങ്കിൽ വലിയ നാശങ്ങളിലേക്ക്, ഭിന്നതകളിലേക്ക്, പ്രശ്നങ്ങളിലേക്ക് ഒക്കെ പോകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലരും വിലയിരുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാവി അപകടകരമായിരിക്കും. കാരണം പ്രതിരോധ സൈന്യത്തിന്റെ ആവനാഴിയിൽ ആയുധങ്ങൾ കുറഞ്ഞിരിക്കുന്നു. യുദ്ധഭീഷണി എന്ന് പറയുന്നത് ഹമാസ് ആയാലും ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഈ പറയുന്ന ഇറാനായാലും ഒക്കെ പരിപൂർണമായി പത്തി താഴ്ത്തി പിന്തിരിഞ്ഞു എന്ന് ഒരിക്കലും ഇസ്രായേലിന് പറയാൻ കഴിയില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള പ്രോസിക്യൂഷൻ നടപടികൾ ഒരു വശത്ത് അങ്ങനെ തന്നെ നിൽക്കുന്നു. അങ്ങനെ സകല മേഖലകളിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, തിരിച്ചടികൾ ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ വലിയ പ്രശ്നങ്ങൾ, പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എன்ற തെളിവായി I D F മേധാവി രാജിവെക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ബെൻഗിവർ എന്ന ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തിരുന്ന വ്യക്തി, തീവ്ര വലതുപക്ഷ വിഭാഗത്തിൽപ്പെട്ടയാൾ രാജിവെക്കുന്നു. ഈ തീവ്ര വലതുപക്ഷ വിഭാഗമാണ് നെതന്യാഹുവിന് വലിയ പിന്തുണ കൊടുത്തിരുന്നത്. അവരും പിന്നോട്ട് പോകുമ്പോൾ ഇരുപക്ഷത്തും പിന്തുണയില്ലാതെ നെതന്യാഹു ഒറ്റപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നു. ഇതെല്ലാം നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അതായത് യുദ്ധത്തിലൂടെ സർവ്വതും നശിപ്പിക്കാൻ, പലതും നേടാൻ ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിന്, ഇസ്രായേലിന് തിരിച്ചടികൾ ഒന്നൊന്നൊന്നായി കിട്ടുന്നു. അത് വലിയ നാശത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മ നമ്മൾ കാണുന്ന കാര്യം. അതാണ് യാഥാർത്ഥ്യവും. ഇത് നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നതാണ്. ഇസ്രായേൽ യുദ്ധത്തിലൂടെ രക്ഷ അല്ലെങ്കിൽ യുദ്ധത്തിലൂടെ പരിഹാരം, ഹമാസിന്റെ ആളുകളെ കൊല്ലുക എന്നതിനപ്പുറം സാധാരണക്കാരായ നാൽപ്പത്തയ്യായിരത്തോളം ആളുകളെ കൊന്നു തള്ളുക എന്നത് ഏറ്റവും വലിയ ലക്ഷ്യമായി കണ്ട് മുന്നിട്ടിറങ്ങി ഇസ്രായേലിന് തിരിച്ചടി തന്നെയായിരിക്കും വരിക എന്നുള്ളത് നേരത്തെ വിലയിരുത്തിയിരുന്നതാണ്. യുദ്ധ ലക്ഷ്യങ്ങളൊന്നും ഇസ്രായേൽ നേടില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇസ്രായേൽ ഒക്കെ നേടുമെന്ന ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ ചിന്തയിൽ മുന്നോട്ട് പോയിട്ട് ഇപ്പോൾ അടപടലം കുടുങ്ങുകയാണ്. അവിടെ വലിയ തകർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.